ഹായ് ഫ്രണ്ട്സ്, ബദാമിൻ്റെ ഗുണത്തെപ്പറ്റി ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ അതൊന്നും പറഞ്ഞ് ഞാൻ ലെങ്ത്ത് കൂട്ടുന്നില്ല. ഇവിടെ ഞാൻ മെയിനായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് വളരെയേറെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യത്തെപ്പറ്റിയാണ്. എനിക്ക് ബി പി അധികവും എപ്പോഴും ലോ ആയിട്ട് തന്നെയാണ് ഉണ്ടാവൽ. മിക്ക ദിവസങ്ങളിലും വീട്ടിലെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, തലകറക്കവും ക്ഷീണമൊക്കെ ആയിരിക്കും. പിന്നെ ഉപ്പിട്ടിട്ടുള്ള ലൈമോ കഞ്ഞിവെള്ളമോ നല്ല പോലെ ഉപ്പിട്ടുള്ള ഇതിലേതെങ്കിലും ഒന്ന് കുടിച്ചാൽ കുറച്ച് ഓക്കെ ആവും. പിന്നെ പിന്നെയും അത് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ഡോക്ടറെ അടുത്ത് പോയി ചെക്കപ്പൊക്കെ ചെയ്ത് ടാബ്ലറ്റൊക്കെ കഴിച്ചാലാണ് ഒന്ന് ഓക്കെ ആയി കിട്ടുക. എന്നിട്ട് എനിക്ക് എൻ്റെ നെയ്ബർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ ആണ് ഇത്. ഡെയിലി ബദാം ഒരു ഡെയിലി എന്ന് പറയുമ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ കഴിച്ചാൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. എട്ട് ബദാം എടുക്കുക, എട്ടോ ഏഴോ എടുക്കുക. അത് നൈറ്റിൽ കുതിർത്ത് വെക്കുക. നന്നായിട്ട് ബദാം കുതിർത്ത് കിട്ടാനായിട്ട് ഒരു എട്ട് മണിക്കൂർ തന്നെ വേണം. എന്നിട്ടിതാ മോർണിംഗിൽ ഇത് തൊലിയോടുകൂടി തന്നെ കഴിക്കാനായിട്ട് നോക്കുക. രണ്ടോ മൂന്നോ ദിവസം കഴിക്കുമ്പോഴത്തേക്കും നല്ല ചേഞ്ച് തന്നെ ഉണ്ടാവും. പക്ഷേ ഇത് ആ ഒരു മൂന്ന് ദിവസം കഴിച്ച് നിർത്താൻ പാടില്ല, ഒരാഴ്ചയെങ്കിലും കുറഞ്ഞത് കഴിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു പ്രശ്നമുള്ള മിക്ക ആൾക്കാർക്കും ഈ ഒരു ഐഡിയ അവർ പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവർക്കും തന്നെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഈ ഒരു ബി പിയുടെ ബി പി ലോ ആകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഇൻഫോർമേഷൻ തന്നെയാണിത്. ഈ ഒരു ഇൻഫോർമേഷൻ കിട്ടിയിട്ട് വളരെയധികം ഉപകാരപ്പെട്ട കുറേ ആൾക്കാർ എൻ്റെ അറിവിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ടു, ഒരു പുതിയ അറിവാണെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.